കോടിയേരി സ്മൃതിക്ക് തുടക്കമായി.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
കേരളം കണ്ട മികച്ച ആഭ്യന്തരമന്ത്രിയും സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗവും സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മൂന്നാം ചരമവാർഷികം പ്രമാണിച്ച് പുരോഗമന കലാസാഹിത്യ സംഘം, ലൈബ്രറി കൗൺസിൽ, ദൃശ്യ പയ്യന്നൂർ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കോടിയേരി സ്മൃതി സംഘടിപ്പിച്ചു. ഒക്ടോബർ ഒന്ന് മുതൽ നാല് വരെ നാല് ദിവസങ്ങളിലായി പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നടക്കുന്ന പരിപാടിയുടെയും സെൽവൻ മേലൂർ ഒരുക്കിയ ഫോട്ടോ പ്രദർശനത്തിന്റെയും ഉദ്ഘാടനം മുൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി എ കെ ബാലൻ നിർവഹിച്ചു.
ബാലകൃഷ്ണൻ നേതൃത്വം കൊടുക്കുന്ന പ്രസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ കീഴിൽ പ്രവർത്തിക്കാൻ ദീർഘകാലം കഴിഞ്ഞു. ഞാൻ തലശ്ശേരി കോളേജിൽ നിന്ന് ആദ്യമായി കോളേജ് ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട് എൽ എൽ ബി കഴിഞ്ഞ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഒറ്റപ്പാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വെള്ളേച്ചരനെതിരായി ലോകസഭയിലേക്ക് എന്നെ മത്സരിപ്പിച്ചതിന്റെ പ്രധാനപ്പെട്ട ശില്പി സഖാവ് കോടിയേരിയാണ്. അല്ലെങ്കിൽ എന്റെ പേരന്ന് പാർട്ടി നേതൃത്വത്തിൽ വരില്ല. എന്റെ പൊതുജീവിതത്തിൽ പലപ്പോഴും ജോലി തേടി ഒരു ജീവിതം നയിക്കാനുള്ള വെമ്പലുണ്ടായിരുന്നു. അതെന്റെ സാഹചര്യമായിരുന്നു.
കെ വി പ്രശാന്ത് കുമാർ സ്വാഗതവും അഡ്വക്കേറ്റ് പി സന്തോഷ് അധ്യക്ഷതയും വഹിച്ച പരിപാടിയിൽ വി കുഞ്ഞികൃഷ്ണൻ, സരിൻ ശശി, പി ശ്യാമള എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. പി പി സന്തോഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രിൻസ് മൈക്കിൾ നയിക്കുന്ന ഹൃദയരാഗമായി സംഗീതരാവും അരങ്ങേറി. News bureau, Payyanur.
ശ്വാസം വലിച്ചുവിട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം.
ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.